Back to my channel. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. പൊതുവേ ഞാൻ അങ്ങനെ ഓൺലൈനിൽ ഷോപ്പിംഗ് ഒന്നും ചെയ്യാത്ത ആളാണ് കേട്ടോ. പക്ഷേ യൂട്യൂബിലും അതേപോലെ തന്നെ meeshoയിലും പോസിറ്റീവ് റിവ്യൂസ് കണ്ടിട്ട് വാങ്ങിച്ച രണ്ട് പ്രോഡക്റ്റാണ് ഇത്. നൈറ്റ് വെയേഴ്സ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതെങ്ങനെയാണ് എന്താണെന്ന് നമുക്കൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഷർട്ടും അതേപോലെ തന്നെ ഒരു ഷോർട്സ് ആയിട്ട് വരുന്നതാണ്. ഇതിന് മെറ്റീരിയൽ ഞാൻ നോക്കിയ സമയത്ത് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സിൽക്ക് ബ്ലെൻഡ് ആണ്. അതേപോലെ തന്നെ രണ്ടും ഷോർട്സും അതേപോലെ തന്നെ ഷർട്ടും സിൽക്ക് ബ്ലെൻഡ് ആണ് വരുന്നത്. ഇത് വാങ്ങിച്ച സമയത്ത് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ക്വാളിറ്റി എങ്ങനെ ഉണ്ടാവും, മെറ്റീരിയൽ എങ്ങനെയാവും എന്നുള്ളൊരു പേടി ഉണ്ടായിനി. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചൊരു സാധനമാണ്. ഷർട്ടിൽ വന്നിട്ട് എനിക്കൊരു ബ്ലാക്ക് ബോർഡറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അതേപോലെ തന്നെ ബട്ടൺസ് ആയിട്ടാണ് വരുന്നത്. ഈ ബോർഡറും അതേപോലെ തന്നെ ഈ വർക്കും അടിപൊളിയാണ്. നല്ല മെറ്റീരിയലാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. കൈ ആണെങ്കിലും ഈ ഒരു കറുപ്പ് ബോർഡർ നല്ല ഭംഗിയാണ്. ഇതൊരു ടീഷർട്ടും പാൻസും ആയിട്ട് വരുന്നതാണ്. ഈ ടീഷർട്ട് ഞാൻ ഇത് വാങ്ങിച്ചത് എങ്ങനെയാ വെച്ചാലും meeshoയിൽ റിവ്യൂസിൽ കണ്ടത് ഇതിൻ്റെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഇതൊരു കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ പാൻസ് ആണെന്നെങ്കിലും നല്ല കട്ടിയുണ്ട്. അതായത് കുറേ കാലം ഈട് നിൽക്കുന്ന ഒരു ക്ലോത്താണ് കേട്ടോ. അധികം കഴുകി കഴിഞ്ഞാലും പെട്ടെന്ന് കീറാത്ത കേട് വരാത്ത മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ടായിരുന്നു. അതായത് എനിക്ക് കുറച്ച് ഡാർക്ക് കളേഴ്സാണ് കുറച്ച് ബ്രൈറ്റ് ആയിട്ട് കാണിക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ വാങ്ങിയത്. ഈ ടീഷർട്ടും പാൻസും ആയിരുന്നു. സംഭവം നല്ല കംഫർട്ടബിൾ ആണ്. എനിക്ക് ഒറ്റ കാര്യം ഫീൽ ചെയ്തത്, ചെറിയ കൈ, പൊതുവെ ചെറിയ കൈ ഇടാറില്ല, ഇത്രയൊക്കെ കൈ ഇടാറുണ്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, നല്ല മെറ്റീരിയലാണ്. ഈ രണ്ടെണ്ണമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റ് എനിക്ക് ക്വാളിറ്റി ഉള്ളതും അതേപോലെ തന്നെ പ്രൈസിന് വർത്തായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടണേ. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തുതരാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതുപോലെ ഞാൻ ഇനി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം, അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ഇടാം. അപ്പം thanks for watching.